നമസ്കാരം. മലയാള വാർത്താ ചാനൽ ലോകത്ത് ഉപതെരഞ്ഞെടുപ്പ് ചൂടിൽ നിന്നും മാറി സാധാരണയായ വാരമായിരുന്നു കടന്നുപോയത്. പോയ വാർത്താവാരത്തിൽ എടുത്തു പറയാൻ കഴിയുന്ന വലിയ ബ്രേക്കിങ്ങുകളൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ മത്സരം പൊതുവെ കുറഞ്ഞ വാർത്താവാരമായിരുന്നു ഇത്. ഈ വാർത്താവാരത്തിൽ ബാർക്ക് റേറ്റിംഗിൽ കാര്യമായ മാറ്റങ്ങളും ഉണ്ടായില്ല. പതിവ് പോലെ എതിരാളികളില്ലാതെ ഏഷ്യാനെറ്റ് ന്യൂസ് ചാനൽ ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ്. രണ്ടാം സ്ഥാനത്ത് റിപ്പോർട്ടർ ടി വിയും മൂന്നാം സ്ഥാനത്ത് ട്വന്റി ഫോറുമാണ്. ഉപതെരഞ്ഞെടുപ്പ് ഫലം വന്നതിന്റെ ആലസ്യത്തിൽ നിന്നും മലയാളം ചാനലുകൾ പതിയെ പുറത്തു വരുന്നതേയുള്ളൂ. ഇതാണ് പോയ വാരത്തിൽ കണ്ടത്. അതുകൊണ്ട് തന്നെ വലിയ വാർത്തകളുടെ ബ്രേക്കിംഗ് ഉണ്ടായില്ല. എന്നാൽ പിന്നിൽ നിന്നും മുന്നിൽ കയറാൻ ട്വന്റി ഫോർ ന്യൂസ് ചാനൽ കുറുക്കുവഴികൾ പയറ്റിയ തന്ത്രങ്ങളും വേണ്ടത്ര വിജയിച്ചില്ലെന്ന കാഴ്ചയും വാർത്താ ചാനൽ ലോകം കണ്ടു. റിപ്പോർട്ടർ ചാനൽ കേരള വിഷന്റെ പ്രൈം ബ്രാൻഡ് വാങ്ങിയതിന് സമാന തന്ത്രമായിരുന്നു ട്വന്റി ഫോറും നടത്തിയത്. എന്നാൽ ഇത് വേണ്ടത്ര വിജയിച്ചില്ല. വോട്ടെണ്ണൽ വാരത്തിൽ മലയാളികളുടെ പ്രിയപ്പെട്ട വാർത്താ ചാനലായി മാറിയത് ഏഷ്യാനെറ്റ് ന്യൂസ് ചാനലാണ്. കാലങ്ങളായി തുടരുന്ന ശീലം അവർ തുടർന്നപ്പോൾ പോയ വാരത്തിലും എതിരാളികളില്ലാതെ ഏഷ്യാനെറ്റ് ന്യൂസ് ഒന്നാം സ്ഥാനത്തെത്തി. നാൽപ്പത്തി എട്ടാം വാരത്തിലെ ബാർക്ക് റേറ്റിംഗിൽ ഏഷ്യാനെറ്റ് തൊണ്ണൂറ്റിമൂന്ന് പോയിന്റാണ് നേടിയത്. നാൽപ്പത്തിയേഴാം വാരത്തേക്കാൾ ഒരു പോയിന്റ് അധികം നേടിയാണ് മലയാളികളുടെ നമ്പർ വൺ വാർത്താ ചാനൽ തങ്ങൾക്ക് എതിരാളികളില്ലെന്ന് പ്രഖ്യാപിക്കുന്നത്. രണ്ടാം സ്ഥാനത്തുള്ള റിപ്പോർട്ടർ ചാനൽ എഴുപത്തെട്ട് പോയിന്റാണ് നേടിയത്. രണ്ട് പോയിന്റ് മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ കേരള വിഷൻ ഓൺ ചെയ്താൽ ആദ്യം വരുന്ന ചാനൽ ഇതാണ്. കോടികൾ മുടക്കിയാണ് reporter Kerala Vision prime brand വാങ്ങിയത്. അതേസമയം ട്വന്റി ഫോർ ന്യൂസ് ചാനൽ അറുപത് പോയിന്റാണ് നേടിയത്. നാൽപ്പത്തിയേഴാം ആഴ്ചയിൽ അൻപത്തിനാല് പോയിന്റായിരുന്നു ചാനൽ. ആറ് പോയിന്റ് മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് മൂന്നാം സ്ഥാനത്ത് തന്നെ തുടരുകയാണ്. ശീതരക്ഷാ പ്രവർത്തന സമയത്ത് റേറ്റിംഗിൽ ഒന്നാമതെത്തിയ ചാനലാണ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടത്. അതേസമയം റിപ്പോർട്ടറിന് കിട്ടിയ പ്രേക്ഷക പിന്തുണയാണ് ട്വന്റി ഫോറിന് തിരിച്ചടിയായത്. കേരള വിഷന്റെ സെറ്റ് ഓഫ് ബോക്സിൽ ഓൺ ചെയ്യുമ്പോൾ തന്നെ റിപ്പോർട്ടർ എത്തിയതും ട്വന്റി ഫോർ ന്യൂസിനെ ബാധിച്ചെന്നാണ് വിലയിരുത്തൽ. ഇത് മറികടക്കാനാണ് ട്വന്റി ഫോർ കുറുക്കുവഴി തേടിയത്. അതേസമയം ചാനൽ റേറ്റിംഗിൽ നാലാം സ്ഥാനത്ത് പതിവ് പോലെ മനോരമ ന്യൂസാണ്. നാൽപ്പത് പോയിന്റാണ് മനോരമയ്ക്കുള്ളത്. അഞ്ചാം സ്ഥാനത്തുള്ള മാതൃഭൂമി ന്യൂസ് മുപ്പത്തിയാറ് പോയിന്റാണ് നേടിയത്. അതേസമയം ജനം ടി വി ഇരുപത്തൊന്ന് പോയിന്റുമായി ആറാം സ്ഥാനത്ത് തുടരുന്നു. കൈരളി ന്യൂസ് ചാനലും ഇതേ പോയിന്റ് തന്നെയാണുള്ളത്. പിന്നാലെ ന്യൂസ് എയ്റ്റീൻ കേരള പതിമൂന്ന് പോയിന്റുമായും മീഡിയ വണ്ണാണ് ബാർക്ക് റേറ്റിംഗിൽ ഏറ്റവും പിന്നിൽ. നാൽപ്പത്തി എട്ടാം ആഴ്ചയിലെ Malayalam news channel T R P update ഇങ്ങനെയാണ്. ഏഷ്യാനെറ്റ് ന്യൂസിന് തൊണ്ണൂറ്റി മൂന്ന്, റിപ്പോർട്ടർ ടി വിക്ക് എഴുപത്തെട്ട് പോയിന്റ്, ട്വന്റി ഫോറിന് അറുപത്, മനോരമ ന്യൂസിന് നാൽപ്പത്, മാതൃഭൂമി ന്യൂസിന് മുപ്പത്തിയാറ്, ജനം ടി വിക്ക് ഇരുപത്തൊന്ന്, കൈരളി ന്യൂസിന് ഇരുപത്തിയൊന്ന്, ന്യൂസ് എയ്റ്റീൻ കേരള പതിമൂന്ന്, മീഡിയ വൺ ഒൻപത്. രണ്ട് പ്രമുഖ പാർട്ടികളുടെ മാധ്യമങ്ങളായ ജനം ടി വിയും കൈരളി ന്യൂസിനും ഒരേ പോയിന്റുകൾ തന്നെയാണ് ഈ ആഴ്ചയത് ഈ ആഴ്ചയിലുമുള്ളത് എന്നത് വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ്. ഏറ്റവും ഒടുക്കം മീഡിയ വണ്ണാണ്. ഒൻപത് പോയിന്റ് മാത്രമാണ് ഇവർക്ക് നേടാൻ സാധിച്ചത്. കഴിഞ്ഞ വാരവും ഇതേ തരത്തിൽ തന്നെയായിരുന്നു മീഡിയ വൺ ഉണ്ടായിരുന്നത്. രണ്ടക്കത്തിലേക്ക് കടക്കാൻ മീഡിയ വണ്ണിന് സാധിച്ചിരുന്നില്ല. അതേസമയം മാതൃഭൂമി ന്യൂസും മനോരമ ന്യൂസും സ്ഥാനം മെച്ചപ്പെടുത്തുന്നുമില്ല. എന്നാൽ ട്വന്റി ഫോർ ന്യൂസിനെ സംബന്ധിച്ചിടത്തോളം ആറ് പോയിന്റ് അധികമായി നേടാൻ സാധിച്ചിട്ടുണ്ട്.